നമ്മളൊരു വിവാഹ ജീവിതം തകർന്നു നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പ്രണയം തകർന്നു നിൽക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തോ മറ്റാരെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ആ അദ്ദേഹവുമായിട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവളുമായിട്ടുണ്ടാക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ റീബൗണ്ടിങ് എന്ന് പറയുന്നത്. ഈ റീബൗണ്ടിങ് നമുക്ക് വളരെ വലിയൊരു സ്നേഹമായിട്ടും വളരെ തീവ്രമായിട്ടുള്ള സ്നേഹമായിട്ടും ഒക്കെ ഫീൽ ചെയ്യും. പക്ഷേ അത്തരത്തിലുള്ള ഒരു സ്നേഹത്തിന് യാതൊരുവിധ അടിത്തറയും അടിസ്ഥാനവും യാതൊരുവിധ പരപ്പും ഇല്ലാത്തതായിരിക്കും. പുതുതായി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തി നമുക്ക് കുറേയധികം തോന്നലുകളാണ് ഉണ്ടാക്കുന്നത്. തോന്നലുകൾ മാത്രമാണത്. പലപ്പോഴും എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള സൊല്യൂഷൻ ഇദ്ദേഹമാണ്, എൻ്റെ ജീവിതം ധന്യമായി, എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളെ ഞാൻ കണ്ടെത്തി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മിഥ്യാധാരണകളായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത് ഈ സാഹചര്യത്തിൽ. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മളൊരു ജീവിതം തകർന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരിക്കും, നമുക്ക് ഒരുപാട് ഈഗോ പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. എൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എൻ്റെ ജീവിതം ഇങ്ങനെ തകർന്നു പോയത്, അല്ലെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ദുസ്സഹമായി തീർന്നത്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ തരുന്ന ചെറിയൊരു ആശ്വാസവാക്ക്, അല്ലെ ചെറിയൊരു കെയറിങ്, ചെറിയൊരു സ്നേഹം, ഇതെല്ലാം നമ്മൾ വലിയ രീതിയിൽ എടുക്കുകയും വളരെ ആശ്വാസമായി ഒരു മനസ്സുഖം കണ്ടെത്തുകയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സാഹചര്യങ്ങളിൽ രണ്ടിലൊരാൾക്ക് തോന്നുന്ന ഒരു വികാരം എന്ന് വെച്ചാൽ, എനിക്കിനി ജീവിതത്തിലൊന്നും വേണ്ട, എൻ്റെ എല്ലാം എല്ലാം ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തെ മാത്രം കിട്ടിയാൽ മതി, ഇദ്ദേഹം ഒപ്പം ഉണ്ടായാലും ഇല്ലെങ്കിലും ഇദ്ദേഹത്തോടൊപ്പം എന്താണ് പറയുക, ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് എനിക്ക് ആവശ്യമുണ്ടോ എന്നുള്ള തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഉടലെടുക്കുന്നത്. ഈ ബ്രേക്കപ്പിൻ്റെ സമയത്തുള്ള ഈ റിലേഷൻഷിപ്പിനെ നമ്മളൊരു തീവ്ര സ്നേഹമായിട്ട് അല്ലെ തീവ്ര വികാരമായിട്ട് കണക്കാക്കുന്നതിന് മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെ നമ്മൾ തന്നെ തീരുമാനിക്കുന്നുണ്ട് നമ്മളുടെ ഹൃദയം തകരുന്നത് ഒഴിവാക്കണം. രണ്ട്, ഞാൻ ഒന്നുമല്ല എന്നുള്ള തോന്നലിൽ നിന്ന് എനിക്ക് തിരിച്ചു കയറണം. മൂന്ന്, എനിക്കെൻ്റെ ജീവിതം തിരിച്ചു പിടിക്കണം. ഈ മൂന്ന് അവസ്ഥയിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. ഇങ്ങനെ നമുക്ക് തോന്നലുണ്ടാവാൻ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ തകർന്നു നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കോംപ്ലക്സുകൾ കാണും, ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് കാണും, നമുക്ക് ഒരു പ്രതീക്ഷയില്ലായ്മ കാണും. അപ്പോൾ ആ സമയത്ത് നമ്മളെന്താണ് മുറിവേറ്റ് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അതായത് നമ്മുടെ രക്തം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അത്രത്തോളം വേദന അനുഭവിക്കുന്നത് കൊണ്ട് നമ്മൾ ഇത്തരം റിലേഷൻഷിപ്പിൽ നമ്മൾ ആഴത്തിൽ ഇഴുകി ചേരാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാകുന്നത്. ഇത്തരം റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രശ്നം നമുക്ക് തന്നെ അറിയാം. നമ്മൾ പ്രായപൂർത്തിയായ ആളുകളാണ്, നമുക്ക് അറിയാം നമ്മൾ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു Rebound റിലേഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ തെറ്റുകളെല്ലാം മറച്ചു വെച്ച് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പ്ലീസ് ചെയ്ത് ആ ബന്ധത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാനായിരിക്കും എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറേ നാൾ കഴിയുന്ന സമയത്ത് നമ്മൾ നമ്മളായി തന്നെ തിരിച്ചു വരും. അപ്പോൾ അവിടെ ഒരുപക്ഷെ കോൺഫ്ലിക്റ്റുകളുണ്ടാവും, അല്ലെങ്കിൽ എന്താണ് പറയുക, ഒരാൾ ഒരാളെ വിട്ടുപോകുന്ന ഒരവസ്ഥയൊക്കെ വരും. പലപ്പോഴും ഈ പറയുന്ന വിട്ടുപോകുന്ന അവസ്ഥയിൽ ആരാണോ ഇമോഷണൽ നീഡ് തേടിപ്പോയ ആൾ, അവർ പലപ്പോഴും മാനസികമായിട്ട് തകർന്നു പോകുന്ന ഒരവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഈ തകർന്നു പോകുന്ന വ്യക്തി, ഈ ഇമോഷണലി തകർന്നു പോകുന്ന വ്യക്തി പലപ്പോഴും ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കാറുണ്ട്.
പക്ഷെ അവർ ഒരു കാര്യം ആലോചിക്കുന്നില്ല. അവരെത്രയോ പടവെട്ടി, എത്രയോ വെല്ലുവിളികൾ നേരിട്ട്, എത്രയോ ത്യാഗങ്ങൾ സഹിച്ചായിരിക്കും അവർ ഈ ജീവിതം പടുത്തുയർത്തിയിരിക്കുന്നത്, ഇത്രയും കാലം പടുത്തുയർത്തിയെന്ന് അവരാലോചിക്കുന്നില്ല. അപ്പോൾ ഏതോ ഒരു ചെറിയ വ്യക്തി കുറച്ച് നാളത്തേക്ക് നൽകിയ മനസ്സുഖം അതാണ് ഏറ്റവും വലുതെന്ന് ചിന്തിച്ച് ഇവർ സ്വയം ശിക്ഷിക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷേ അവർ അതിനു മുമ്പ് നേടിയ കാര്യങ്ങളും അവരെ കഷ്ടപ്പാടുകളും അവരുടെ ത്യാഗങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവരിതിനേക്കാൾ ഒരുപാട് ഒരുപാട് സാമ്രാജ്യങ്ങൾ പോലും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത്തരം ഒരു കേസ് വരുന്ന സമയത്ത് അവർ നിസ്സാരരായി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരോട് തന്നെ ഒരു ഉൾക്കാഴ്ച ഇല്ലാത്തതാണ്. ഞാൻ എന്താണ്, എന്റെ വാല്യൂ എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാത്ത ഒരു പ്രശ്നമുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ ഒരു പുച്ഛം, നമ്മുടെ തന്നെ ഉള്ള ഒരു അവജ്ഞ ഒക്കെ നമ്മളിൽ കൂടുതൽ കൂടുതലായിട്ട് ക്രിയേറ്റായി വരും. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരം വേദനയിൽ നിന്നെല്ലാം പുറത്തു വരാൻ പറ്റുകയുള്ളൂ. നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ട, നമ്മൾ മുറിവേറ്റ് കിടക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ബ്ലഡിൽ മറ്റൊരാളെ കൂടി എന്തിനാണ് നമ്മൾ പങ്കാളിയാക്കേണ്ടത്? അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരാമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.